സർക്കാരിനെതിരെ മിണ്ടാൻ കഴിയാത്ത പോലീസ് സേനയുടെ ശബ്ദമാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിൽ ഉന്നയിച്ചത്. Mathrubhumi News പരമ്പരയിലൂടെ ഉന്നയിച്ച സേനയിലെ അമിത ജോലിഭാരം, സമ്മർദ്ദം, ആത്മഹത്യാ വിഷയങ്ങൾ പ്രതിപക്ഷം എണ്ണിപ്പറഞ്ഞു. പ്രശ്നത്തിന്റെ ആഴം വിവരിക്കാൻ PC Vishnunath പോലീസുകാരന്റെ ആത്മഹത്യാക്കുറിപ്പ് സഭയിൽ വായിച്ചു.
അപ്പവും അമലുവും വിഷമിക്കരുത്, നന്നായി പഠിക്കുക, പോലീസിലല്ലാതെ ഏതെങ്കിലും ജോലി നേടിയെടുക്കുക, അമ്മയെ നോക്കുക.
ഔദ്യോഗിക പ്രശ്നങ്ങളും പോലീസുകാരുടെ ആത്മഹത്യയ്ക്ക് കാരണമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan സമ്മതിച്ചു. പോലീസിലെ ക്ഷേമപ്രവൃത്തികളും കൗൺസിലിംഗ് നടപടികളും വിശദീകരിച്ച മുഖ്യമന്ത്രി ജോലിഭാരമുണ്ടെന്ന വസ്തുതയും മറച്ചുവച്ചില്ല. പരിഹരിക്കാനും തയ്യാർ.
ഇവിടെ പോലീസ് സേനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് ഗൗരവമായി തന്നെ പരിശോധിക്കാൻ സർക്കാർ തയ്യാറാകും.
പോലീസിലെ ബാഹ്യ ഇടപെടലും രാഷ്ട്രീയവൽക്കരണവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പ്രതിപക്ഷ നേതാവ്.
അമിതമായ ജോലിഭാരമാണ് സാർ, അതിന്റെ സ്ട്രെസ് ആൻഡ് സ്ട്രെയിനാണ്.
സ്വർണം പൊട്ടിക്കലിലും പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിലുമുള്ള CPM ബന്ധം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് കടന്നാക്രമിച്ചു.
അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് അദ്ദേഹം വിശദമായി സംസാരിച്ചത്. അങ്ങ് എത്ര ഭംഗിയായിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ നടത്തിയത്. ബാഹ്യമായ ഇടപെടൽ കേരള പോലീസിലില്ല. അങ്ങേക്ക് നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ ബാഹ്യമായ ഇടപെടലുകൾ കേരളത്തിലെ പോലീസിലില്ലെന്ന്? സാർ, പോലീസിലെ ഹൈറാർക്കിയിലുള്ള മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ കേൾക്കുമോ? SP-യെ നിയന്ത്രിക്കുന്നത് ആരാ? നിങ്ങളെ ജില്ലാ കമ്മിറ്റികളല്ലേ?
ബാഹ്യ ഇടപെടൽ ആരോപണം നിഷേധിച്ച മുഖ്യമന്ത്രി പോലീസിൽ സമ്മർദ്ദം പൂർണ്ണമായും ഇല്ലാതാക്കാനാകില്ലെന്നും 8 മണിക്കൂർ ജോലി സാധ്യമല്ലെന്നും വ്യക്തമാക്കി. ഇതോടെ വിഷയം മുഖ്യമന്ത്രി ലഘൂകരിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. നിയമസഭയിൽ നിന്നും പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News.